വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനി തന്നെയാണ് പായസത്തിൽ വിഷം കലക്കിയത്. ഇവൾ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ് ഇവളെന്തോ പായസത്തിൽ ചേർക്കുന്നത് എന്ന് സത്യഭാമ ഉറപ്പിച്ചു പറയുകയാണ്. അന്നേരം അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്നും പറഞ്ഞ് വിഷ്ണു ചോദ്യം ചെയ്യുന്നുണ്ട്. അന്നേരം ഇനി ഇവൾക്ക് ഇവളുടെ നാടകം തുടരാനായിട്ട് സാധിക്കില്ല, നിന്റെ മുഖം മൂടി അഴിഞ്ഞു വീണ് കഴിഞ്ഞു. ഇവള് പോലീസിനോട് പറഞ്ഞല്ലോ പായസത്തിൽ വിഷം കലക്കിയത് ഈ വീട്ടിലുള്ള ആരോ ഒരാളാണെന്ന്, അപ്പോൾ ഇവളിനി എന്നെ പ്രതിയാക്കാനാണ് ശ്രമിക്കുന്നത് എന്നും പറഞ്ഞ് അങ്ങ് ശാലിനിയെ ഒരുപാട് കുറ്റപ്പെടുത്തുകയാണ് സത്യഭാമ. അന്നേരം ശാലിനി പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ വീടിൻ്റെയും നന്മയ്ക്ക് വേണ്ടിയും സത്യമ്മയ്ക്ക് നന്മയ്ക്ക് വേണ്ടിയും മാത്രമാണ്, എന്നായാലും സത്യം മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യുമെന്ന് ശാലിനി സുസ്മിതയെ ഒന്ന് നോക്കിയിട്ട് പറയുന്നുണ്ട്. അന്നേരം ഈ സമയത്താണ് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ആളുകൾ സത്യഭാമയുടെ വീട്ടിലേക്ക് വരുന്നത്. അന്നേരം സാർ ഒരു നിമിഷമെന്നും പറഞ്ഞ് ശാലിനി ആ അതൊക്കെ എടുക്കാനായിട്ട് മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. ഈ സമയം രാഘവൻ നായർ അവരോടൊക്കെ ഇരിക്കാൻ പറയുന്നുണ്ട്. തുടർന്ന് കേസിൻ്റെ അന്വേഷണം എന്തായെന്ന് ചോദിക്കുമ്പോൾ അതുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, പിന്നെ വിഷം കൊണ്ടുവന്ന കുപ്പി പൊതി അതിലൊക്കെ പ്രതിയുടെ വിരലടയാളം കാണുമല്ലോ, അത് അന്വേഷിച്ച് കണ്ടുപിടിക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ജോലിയെന്ന്. അന്നേരം ഒലക്കയുടെ മൂട് എന്നൊക്കെ സുസ്മിത മനസ്സിൽ കരുതുന്നുണ്ട്. തുടർന്ന് ശാലിനി ആ പാക്കറ്റ് കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഇതിലുണ്ട് വിഷം ചേർത്ത ആളുടെ ഫിംഗർ പ്രിൻ്റ് എന്ന് പറയുന്നുണ്ട്. അന്നേരം സുസ്മിത ശാലിനി അന്ന് ആ പാക്കറ്റ് കൊണ്ടുവച്ചപ്പോൾ സുസ്മിത എടുത്ത് മാറ്റിയ കാര്യങ്ങളൊക്കെ മനസ്സിലൂടെ ഓർക്കുന്നുണ്ട്. തുടർന്ന് ആ ഓഫീസേഴ്സ് ഇവിടെ വേറെ അന്ന് വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ പ്രീതിയും ഹസ്ബൻഡ് അർജുനേട്ടനും ഉണ്ടായിരുന്നു എന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം ഇപ്പോൾ നിങ്ങളുടെയൊക്കെ ഫിംഗർ പ്രിൻറ്റ്സ് മതി എന്ന് പറഞ്ഞ് എല്ലാവരുടെയും ഫിംഗർ പ്രിൻറ്റ്സ് കളക്ട് ചെയ്യുകയാണ് ആ പോലീസ് ഓഫീസേഴ്സ്. തുടർന്ന് സത്യഭാമയുടെയും രമണൻ പിള്ളയുടെയും പൊന്നിയുടെയും വിഷ്ണുവിൻ്റെയും സുസ്മിതയുടെയും ഒക്കെ ഫിംഗർ പ്രിൻറ്റ്സ് ആ ഫോറൻസിക് ഓഫീസേഴ്സ് എടുക്കുന്നുണ്ട്. അതേസമയം തൻ്റെ ഫിംഗർ പ്രിൻ്റ് എടുത്തതിന് ശേഷം സുസ്മിത അവരോട് ചോദിക്കുന്നുണ്ട് റിസൾട്ട് എപ്പോൾ കിട്ടുമെന്ന്. അന്നേരം അത് ഞങ്ങൾ റിസൾട്ട് പോലീസിനാണ് കൈമാറുന്നത്, അധികം വൈകില്ല എന്ന് അവർ പറയുകയാണ്. അവരൊക്കെ തിരികെ പോയ ശേഷം സത്യഭാമ ശാലിനിയോട് പറയുന്നുണ്ട്, എന്നെ വീഴ്ത്താനാണ് നീ ഇപ്പോൾ കെണിയൊരുക്കിയിരിക്കുന്നത്, പക്ഷെ അതിൽ വീഴാൻ പോകുന്നത് നീ തന്നെയാണെന്ന്. അന്നേരം ശാലിനി തിരിച്ചു മറുപടി പറയുകയാണ്, കുറ്റവാളി ആരായാലും രക്ഷപ്പെടാൻ പാടില്ല, അതിപ്പോൾ ഞാൻ തന്നെയായാലും ശിക്ഷ കിട്ടിയേ മതിയാവൂന്ന്. അന്നേരം ദേഷ്യത്തോടെ ശാലിനി ഒന്ന് നോക്കിയിട്ട് സത്യ സത്യഭാമ അങ്ങ് റൂമിലേക്ക് പോകുന്നുണ്ട്. തുടർന്ന് രാഘവൻ നായരോട് ശാലിനി പറയുന്നുണ്ട്, സത്യം എന്തായാലും തെളിയുക തന്നെ ചെയ്യും, എൻ്റെ പ്രീതിയുടെ കുഞ്ഞിനെ കൊന്നവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരും, പക്ഷേ അവർക്കുള്ള ആദ്യത്തെ ശിക്ഷ ഞാൻ തന്നെയായിരിക്കും നൽകുന്നത് എന്ന് സുസ്മിതയെ നോക്കി അങ്ങ് ശാലിനി ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ആ സ്പോട്ടിൽ തന്നെ രാഘവൻ നായർ സുസ്മിതയെ നോക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണു ഇതൊന്നും ശ്രദ്ധിക്കാതെ എന്തോ ആലോചിച്ചങ്ങ് നിൽക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് രാജീവിൻ്റെ വീടാണ്. അവിടെ ആകെ ടെൻഷൻ അടിച്ച് മുറ്റത്ത് നിന്ന് സിഗരറ്റും വലിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രാജീവ് നടക്കുകയാണ്. ഈ സമയത്ത് ശാരിക ആ രാജീവിൻ്റെ ശമ്പളം കൊണ്ടുവന്നിട്ട് സാർ ഇത് വാങ്ങണം എന്ന് പറഞ്ഞ് നീട്ടുകയാണ്. അന്നേരം ആ സിഗരറ്റ് അങ്ങ് ബേക്കിലോട്ട് പിടിച്ചിട്ട് എടോ താൻ എന്നൊക്കെ പറയുമ്പോഴും അത് രാജീവിൻ്റെ കൈ പിടിച്ചു വെച്ചിട്ട് കയ്യിലങ്ങ് പൈസ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, സാർ ഇത് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാം, എനിക്ക് ചോദിക്കാനുള്ള അവകാശമില്ല, എൻ്റെ ഈ വീട്ടിലെ സ്ഥാനം എന്താണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുകയാണ്. അന്നേരം എടോ അത് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, എനിക്ക് പശ്ചാത്താപമുണ്ട് എന്ന് പറയുകയാണ്. അന്നേരം താൻ ഇയാൾ എന്നുള്ള സംബോധനകളൊന്നും വേണ്ട, എൻ്റെ കവിളത്തടിച്ചപ്പോൾ സാറ് വിളിച്ചില്ലേ ആ പദം തന്നെ ഇനി പ്രയോഗിച്ചാൽ മതി, പിന്നെ കവിളത്തടിച്ചിട്ടാണെങ്കിലും സാറൊരു ആണാണെന്ന് തെളിയിച്ചല്ലോ, എനിക്കത് മതി എന്ന് കരഞ്ഞുകൊണ്ട് ശാരിക പറയുന്നുണ്ട്. അന്നേരം എടോ താനെന്നും പറഞ്ഞ് വീണ്ടും അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാണ് എന്നൊക്കെ പറഞ്ഞ് ശാരികയുടെ തോളിൽ കൈവയ്ക്കുകയാണ് രാജീവ്. അന്നേരം അത് അത് പിടിച്ചു മാറ്റിയിട്ട് ശാരിക പറയുന്നുണ്ട്, അമ്മ എനിക്ക് അന്നേ പറഞ്ഞു തന്നിരുന്നു എൻ്റെ സ്ഥാനം എന്താണെന്ന്, ഞാൻ മരം കയറിയും വായി നോക്കിയും നടന്ന പെണ്ണ് തന്നെയാണ്, കയ്യിലിരിക്കുന്ന ലോട്ടറിയുടെ മൂല്യം എനിക്ക് അറിയില്ലായിരുന്നു, ഇനിയും അങ്ങനെ തന്നെ മതിയെന്നും പറഞ്ഞ് ശാരിക രാജീവിൻ്റെ കൈ പിടിച്ച് മാറ്റിയിട്ടങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. പക്ഷെ അന്നേരം നന്നായിട്ട് വിഷമിക്കുന്നുണ്ട് രാജീവ്. പിന്നെയും പിറകെ നടന്ന് എടോ എന്നൊക്കെ വിളിക്കുകയാണ്. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതെ ശാരിക അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. തുടർന്ന് സിറ്റൗട്ടിലേക്ക് കയറിയ ശേഷം ശാരിക തിരിഞ്ഞു നിന്ന് പറയുന്നുണ്ട്, സാർ പുതിയ ശീലങ്ങളൊന്നും ഉണ്ടാക്കി വയ്ക്കണ്ട, സാറിൻ്റെ ടെൻഷനൊക്കെ വൈകാതെ ഒഴിയുമെന്ന്. അന്നേരം ആ സിഗരറ്റിനെ നോക്കുന്നുണ്ട്, കയ്യിലിരിക്കുന്ന സിഗരറ്റിനെ രാജീവ് ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ അവസാനം ശാരിക പറഞ്ഞത് എന്താണെന്ന് രാജീവിന് മനസ്സിലാകുന്നില്ല. തുടർന്ന് കയ്യിലിരുന്ന സിഗരറ്റ് അങ്ങ് മുറ്റത്തേക്ക് എറിഞ്ഞ ശേഷം രാജീവ് അകത്തേക്ക് കയറി വരികയാണ് ആ പൈസയുമായിട്ട്. അന്നേരം ശാരിക തിരികെ റൂമിൽ വന്ന് കട്ടിലിൽ സങ്കടത്തോടെ ഇരുന്ന ശേഷം രാജീവ് അടിച്ച കവളത്തിങ്ങനെ കൈവച്ച് നോക്കിയിരിക്കുകയാണ്. ഈ സമയത്ത് രാജീവ് വരുമ്പോൾ ശാരിക എഴുന്നേറ്റങ്ങ് രാജീവിനെ നോക്കാതെ അങ്ങ് പോകാൻ തുടങ്ങുന്നുണ്ട്. അന്നേരം എടോ താണെന്നും പറഞ്ഞ് വീണ്ടും ശാരികയുടെ കൈ പിടിക്കുകയാണ് രാജീവ്. അന്നേരം ദയനീയ അവസ്ഥയോട് ഒരു സങ്കടഭാവത്തോടു കൂടിയാണ് രാജീവ് ശാരികയെ നോക്കുന്നത്. അന്നേരം ശാരികയുടെ കണ്ണീരൊക്കെ ഒഴുകുന്നുണ്ട്. എന്നാലും അതൊന്നും പുറത്ത് കാണിക്കാതെ അങ്ങ് രാജീവിൻ്റെ കൈ തട്ടി മാറ്റിയിട്ട് റൂം വിട്ടു പോവുകയാണ് ശാരിക. തുടർന്ന് കാണിക്കുന്നത് സുസ്മിത റൂമിലിരുന്ന് തനിയെ ഒറ്റയ്ക്ക് സംസാരിക്കുകയാണ്. ജയിലിലേക്ക് പോകാനായിട്ട് ശാലിനി നീ തയ്യാറായിക്കോ, ഫോറൻസിക്കാർ കൊണ്ടുപോയ കിറ്റിൽ നിന്റെ ഫിംഗർ പ്രിൻ്റ് തന്നെയാണ്. അപ്പോൾ പായസത്തിൽ വിഷം കലർത്തിയതും പ്രീതിയുടെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചതും ഒക്കെ നീയാണ്. അപ്പോൾ നിന്റെ സ്ഥാനം ഈ പടിക്ക് പുറത്ത് തന്നെയാണ്. അശ്വമേധത്തിന് ഇറങ്ങിയ കുതിരയാണ് ഈ സുസ്മിത. എന്നെ തളയ്ക്കാനുള്ള കടിഞ്ഞാണൊന്നും ശാലിനി നിന്റെ കയ്യിലില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ തിരിഞ്ഞ് വാതിലിലേക്ക് നോക്കുന്ന സമയത്ത് തന്നെ ശാലിനി അവിടെ നിൽക്കുന്നതായിട്ടാണ് സുസ്മിത കാണുന്നത്. എന്നാൽ ശാലിനി സുസ്മിത ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പോഴേ ശാലിനി വാതിൽക്കൽ വന്നിരുന്നു. ശാലിനി ഇതെല്ലാം കേട്ട് രസിച്ച് കൈയും കെട്ടി എങ്ങനെ വാതിൽക്കൽ ചാരി നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ശാലിനി അവിടെ കണ്ടപ്പോൾ സുസ്മിത ഒന്ന് പതറുകയാണ്. തുടർന്ന് എന്താടി ഇവിടെ എന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാനൊരു നാടകത്തിനുള്ള ഡയലോഗ് പറഞ്ഞ് പഠിച്ചതാണ്, ഞാൻ പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു എന്ന് സുസ്മിത പറയുന്നു പറയുന്നുണ്ട്. അന്നേരം നാടകത്തിലെ ഡയലോഗിൽ എൻ്റെ പേരൊക്കെ എന്തിനാ പറയുന്നത് എന്ന് ശാലിനി തിരിച്ച് ചോദിക്കുകയാണ്. അന്നേരം നാടകത്തിൽ എൻ്റെ ഓപ്പോസിറ്റുള്ള ക്യാരക്ടറിൻ്റെ പേര് ശാലിനി എന്നാണ്, നിനക്ക് മാത്രമേ ശാലിനി എന്ന പേരുള്ളൂ എന്ന് പറഞ്ഞിട്ട് സുസ്മിത അങ്ങ് പോകാൻ തുടങ്ങുന്നുണ്ട്. അന്നേരം സുസ്മിതയെ പിടിച്ച് നിർത്തിയിട്ട് ശാലിനി പറയുകയാണ്, നാടകത്തിലും അല്ലാതെയും നിൻ്റെ ഓപ്പോസിറ്റുള്ള പേര് ശാലിനി തന്നെയാണ്, പക്ഷെ നാടകത്തിൻ്റെ ക്ലൈമാക്സ് ആവാറായി, അപ്പം നിൻ്റെ രൂപം എന്താണെന്ന് എല്ലാവരും അറിയാൻ പോവുകയാണ്. അന്നേരം നീ എന്തായി പറയുന്നത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് സുസ്മിത പറയുകയാണ്. അന്നേരം ഫോറൻസിക്കുകാർക്ക് എല്ലാം മനസ്സിലാവും, പ്രീതിയുടെ കുഞ്ഞിനെ കൊന്ന ആ കുറ്റവാളി ജയിലിലുമാകും എന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം ജയിലിലാകാൻ പോകുന്നത് നീയാണ്, നീ ഒരു കുപ്പായം തുന്നി വെച്ചോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും സുസ്മിത പോകാൻ തുടങ്ങുന്നുണ്ട്. വീണ്ടും സുസ്മിതയെ പിടിച്ചു നിർത്തിയിട്ട് ദേ നീ ഇത് കണ്ടോന്നും പറഞ്ഞ് സുസ്മിത മാറ്റിയ ആ കിറ്റെടുത്ത് ശാലിനി കാണിക്കുന്നുണ്ട്. അന്നേരം സുസ്മിത ഓർക്കുന്നുണ്ട് ശാലിനി അത് കൊണ്ടുവച്ചപ്പോൾ സുസ്മിത മാറ്റിയ ആ കാര്യങ്ങളൊക്കെ. തുടർന്ന് ഞാൻ കിറ്റ് മാറ്റിവെച്ചെന്നാണോ നീ പറയുന്നതെന്ന് സുസ്മിത ചോദിക്കുകയാണ്. പിന്നല്ലാതെ നീ ഞാൻ കിച്ചണിൽ നിൽക്കുമ്പോഴേ എൻ്റെ പുറകെ കിച്ചണിൽ നിന്ന് കറങ്ങിയതൊക്കെ എൻ്റെ കണ്ണിൽപ്പെട്ടിരുന്നു. പിന്നെ തെളിവ് നിൻ്റെ മുമ്പിൽ കൊണ്ടുവയ്ക്കാനായിട്ട് ഈ ശാലിനി അത്രയ്ക്ക് മണ്ടിയാണെന്നാണോ നീ വിചാരിച്ചത്? ചെറിയൊരു ഫ്ലാഷ് ബാക്ക് കൂടിയുണ്ട്, നീ കണ്ടു നോക്ക് എന്ന് പറഞ്ഞിട്ട് അത് ശാലിനി പറയുന്നുണ്ട്. ശാലിനി കൊണ്ടുവച്ച ശേഷം ഇങ്ങ് റൂമിൽ കൊണ്ടുവച്ച ശേഷം ശാലിനി ഇങ്ങ് മാറി നിൽക്കുന്നുണ്ട്. തുടർന്ന് സുസ്മിത പോയി അതിങ്ങനെ എടുക്കുന്നതും മാറ്റി വെക്കുന്നതുമൊക്കെ ശാലിനി കാണുകയാണ്. പക്ഷേ ബാക്കി നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്നില്ല. തുടർന്ന് സുസ്മിതയുടെ പുറകെ പോയി സുസ്മിത കൊണ്ടുവച്ച ഒറിജിനൽ സാമ്പിൾ തന്നെ ശാലിനി മാറ്റി വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഫോറൻസിക്കുകാരുടെ കയ്യിലിരിക്കുന്നത് ഒറിജിനൽ സാമ്പിൾ തന്നെയാണ്, അതായത് സുസ്മിതയുടെ ഫിംഗർ പ്രിൻ്റ് ഉള്ളത്. അതിനെ മറ്റന്നാളത്തെ എപ്പിസോഡിൽ കാണിക്കുമായിരിക്കും. ഇനി പോലീസിനെ സ്വാധീനിച്ച് സുസ്മിത റിസൾട്ട് മാറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് അടുത്ത ക്ലൈമാക്സിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഇനി ബാക്കി അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, thank you.